നടിയും മോഡലുമായ ഷെഫാലി ജാരിവാല തന്റെ ചർമ്മത്തിന് പ്രായം കുറവ് തോന്നിക്കാൻ വേണ്ടിയും ചർമ്മം വെളുക്കുവാൻ വേണ്ടിയും വിവിധ തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചു എന്നാണ് പലരും പറയുന്നത്. അതിനകത്തെ വൈറ്റമിൻ സി, ഗ്ലൂട്ടാത്തയോൺ തുടങ്ങിയ മരുന്നുകൾ നടി ഉപയോഗിച്ചിരുന്നു. ഈ മരുന്നുകളുടെ അമിത ഉപയോഗം കാരണം നടിക്ക് വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ പിടിപെട്ടു എന്നാണ് പറയുന്നത്. അതിന്റെ ഫലമായിട്ടാണ് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയത്. 8 വർഷം മുമ്പേ ഒരു ഡോക്ടറെ സമീപിച്ചാണ് ഷെഫാലി ഇത്തരം മരുന്നുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് പ്രായം കുറവ് തോന്നിക്കാൻ വേണ്ടിയും ചർമ്മം നല്ല തിളക്കമുള്ളതാകാനും ഒക്കെ വേണ്ടിയും ഇവർ നിരവധി സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷെഫാലിയുടെ വീട്ടിൽ നിന്നും ഇത്തരത്തിലുള്ള നിരവധി മരുന്നുകൾ ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. നമ്മുടെ നാട്ടിലും ഇന്ന് ലോകം മൊത്തം സെലിബ്രിറ്റികൾ അടക്കമുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗ്ലൂട്ടാത്തയോണും വൈറ്റമിൻ സിയും ഒക്കെ. ഇതിന്റെയൊക്കെ അമിത ഉപയോഗമാണ് പലരിലും ഇന്ന് ചർമ്മത്തിന് പലവിധ രോഗങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവർ ഒരു നടി കൂടിയായിരുന്നു. റിയാലിറ്റി ഷോകളിലൂടെയും സംഗീത വീഡിയോകളിലൂടെയും ഒക്കെ ഷെഫാലി ജാരിവാല വളരെയധികം ശ്രദ്ധ നേടിയ ഒരു ആളാണ്. 2002-ൽ പുറത്തിറങ്ങിയ കാന്താലാഗ എന്ന വീഡിയോ ആൽബത്തിലെ നൃത്തത്തിലൂടെയാണ് ഷെഫാലി ശ്രദ്ധ നേടിയത്.